ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBoss Malayalam Season7 അവസാനിക്കാൻ ഇനി വെറും 3 ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെ വാശിയേറിയ പോരാട്ടമാണ് മത്സരാർത്ഥികൾ തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഫൈനലിൽ ആരെത്തും, ഏത് അല്ലെങ്കിൽ ആര് കപ്പടിക്കും എന്ന് ഇതിനോടകം തന്നെ വളരെ വലിയ രീതിയിൽ ചർച്ചകൾ നടക്കുകയാണ്. അതുപോലെ തന്നെ ഓരോ ദിവസം കഴിയും തോറും ടാസ്കുകൾ കാഠിന്യമേറുന്നതോടൊപ്പം തന്നെ മത്സരാർത്ഥികൾ തമ്മിലുള്ള ആ ഒരു ആവേശം, ഗെയിമിങ്ങിന്റെ ആവേശം കൂടുകയാണ്. അതോടൊപ്പം ചില പൊട്ടിത്തെറിയും കലഹങ്ങളും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനിടയിൽ മുമ്പ് എവിക്റ്റായി പോയ മത്സരാർത്ഥികളെ കുറിച്ചുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നിറയെ നിൽക്കുന്നുണ്ട്. ഒരിക്കലും ബിഗ് ബോസിൽ അതായത് തുടക്കം മുതൽ പല എവിക്ഷൻ ഉണ്ടായെങ്കിൽ പോലും ഒരു അൺഫെയർ എവിക്ഷൻ ആയിരുന്നു. ഒരിക്കലും ഈ മത്സരാർത്ഥി ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോകാനുള്ള ആളല്ലായിരുന്നു, നല്ല ഒരു ഗെയിമർ ആയിരുന്നു എന്ന് പറഞ്ഞിരുന്ന ആളാണ് നമ്മുടെ ജിസേൽ. ജിസേൽ ഒരു ശക്തയായ മത്സരാർത്ഥി തന്നെയായിരുന്നു. ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ മുൻപ് കണ്ടിട്ടില്ലാത്ത ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു ജിസേൽ. അതിന് കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ ജിസേലിന്റെ ആദ്യത്തെ ബിഗ് ബോസ് പ്രവേശനമല്ല ഇത്. ഇതിനു മുൻപ് ജിസേൽ ഹിന്ദി ബിഗ് ബോസ് ഷോയുടെ ഭാഗമായിരുന്നു. മോഡൽ, നടി, സംരംഭക എന്നീ നിലകളിൽ വിജയം നേടിയ ജിസേൽ പാതി മലയാളി എന്നുള്ളതും ആരാധകരെ അതിശയിപ്പിച്ചു. ബിഗ് ബോസ് ഹൗസിനുള്ളിലും പുറത്തും ഒരുപോലെ ചർച്ചാ വിഷയമായിരുന്നു ജിസേൽ ആര്യൻ വിഷയം. ജിസേൽ നല്ല രീതിയിൽ ബിഗ് ബോസ് ഹൗസിൽ വന്ന അന്ന് നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നേറി വരുന്ന സമയത്തായിരുന്നു ആര്യനുമായുള്ള ആ ഒരു സൗഹൃദം. അത് കഴിഞ്ഞ് ആര്യനും ജിസേലും തമ്മിൽ പുതപ്പിനടിയിൽ കിസ് ചെയ്തു എന്നുള്ള രീതിയിൽ അനു ഒരു ആരോപണം നടത്തുകയും അത് വലിയ രീതിയിൽ വലിയൊരു രീതിയിൽ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് ഹൗസിലെ തന്നെ ഒരു എന്താ പറയുക, ആ ഒരു പ്രശ്നം വലിയ രീതിയിൽ ചർച്ചയായി. lalettan വന്ന് അതിനെപ്പറ്റി ചോദ്യം ചെയ്തു, അനുവിനെ ഒരുപാട് വഴക്കു പറഞ്ഞു. അങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടായ ഒരു സീസൺ തന്നെയായിരുന്നു. അപ്പോൾ ടോപ്പ് 7-ൽ എത്താൻ സാധ്യത ഉണ്ടായിരുന്നിട്ടും രണ്ടാഴ്ച മുൻപാണ് ജിസേൽ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോയത്. BiggBossMalayalam Season7-ൽ നിന്നിറങ്ങിയ ജിസേലിന് വലിയ ആരാധക പിന്തുണയുണ്ട്. ഹൗസിനുള്ളിൽ സുഹൃത്തുക്കളും എതിർക്കുന്നവരും ജിസേലിന് ഒരുപോലെ ഉണ്ടായിരുന്നു. ആര്യൻ, അക്ബർ, ഷാനവാസ് തുടങ്ങിയവരുമായി ജിസേൽ പെട്ടെന്ന് അടുത്തു. adhilanoora എന്നിവരെ കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ ജിസേൽ. ഫാമിലി വീക്കിൽ കുടുംബാംഗങ്ങൾ വരാത്തതിൽ ആദിലയ്ക്ക് വിഷമമുണ്ടായിരുന്നു എന്നാണ് ജിസേൽ പറയുന്നത്. ആദില കരഞ്ഞിരുന്നു. 2-3 പ്രാവശ്യം ഒളിച്ചു കരയുന്നത് ഞാൻ കണ്ടു. അവൾക്ക് നല്ല ദുഃഖമുണ്ട്. അവരുടെ ഫാമിലി വരുമെന്ന് ഞങ്ങളും പ്രതീക്ഷിച്ചിരുന്നു. സഹോദരങ്ങളെങ്കിലും വന്നിരുന്നെങ്കിൽ നന്നായിരുന്നു. അത് വളരെ വേദനാജനകമാണ്. എത്ര ഫ്രണ്ട്സ് വന്നാലും നമ്മുടെ ഫാമിലി ഫാമിലിയാണ്.
ഈ ഷോ കഴിഞ്ഞ് അവരുടെ കുടുംബം അവരെ അംഗീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനുവേണ്ടി താൻ പ്രാർത്ഥിക്കുന്നുവെന്ന് ജിസേൽ വ്യക്തമാക്കി. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ജിസേലിന്റെ പരാമർശം. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ജിസേലും നൂറയും ആദിലയും അടുത്ത സുഹൃത്തുക്കളായിരുന്നില്ല. തുടക്കത്തിൽ സൗഹൃദമുണ്ടായിരുന്നെങ്കിലും പിന്നീട് അവർ അകന്നു. ചില അസ്വാരസ്യങ്ങളും അവർ തമ്മിലുണ്ടായി. ഹൗസിനുള്ളിൽ ജിസേലും അനുമോളും തമ്മിൽ മിക്കപ്പോഴും വഴക്കായിരുന്നു. അനുമോൾക്കൊപ്പമാണ് ആദിലയും നൂറയും നിന്നത്. ലെസ്ബിയൻ പങ്കാളികളായതുകൊണ്ട് വീട്ടുകാർ ആദിലയെയും നൂറയും മാറ്റി നിർത്തുകയാണ്. എന്റെ ഐഡന്റിറ്റി സഹോദരിമാർക്കെല്ലാം മനസ്സിലായതാണ്. പക്ഷേ അവരുടെ ഭാഗത്തു നിന്നും യാതൊരു സപ്പോർട്ടും ഉണ്ടായില്ലെന്ന് നൂറ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. പാരന്റ്സിന്റെ ഭാഗത്തു നിന്നും ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ട്. മുന്നോട്ട് പോകില്ലെന്ന് പറഞ്ഞിട്ടും ഞങ്ങൾക്ക് പറ്റുമെന്ന് വിശ്വാസമുണ്ടായിരുന്നു. +2-വിൽ വെച്ചാണ് ഞങ്ങളുടെ റിലേഷൻഷിപ്പ് വീട്ടുകാർ അറിയുന്നത്. റിലേഷൻഷിപ്പ് പിടിച്ചപ്പോൾ എനിക്ക് ഇവളില്ലാതെയോ അവൾക്ക് ഞാനില്ലാതെയോ പറ്റില്ലെന്ന് മനസ്സിലായി. ഡിഗ്രി കഴിഞ്ഞ് എന്തെങ്കിലും ജോലി ശരിയാക്കിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാം എന്നായിരുന്നു തീരുമാനമെന്നും ആദിലയും നൂറയും ഒരിക്കൽ തുറന്നു പറഞ്ഞിരുന്നു. തന്റെ പിതാവിൽ നിന്നും വലിയ ഉപദ്രവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് ആദില തുറന്നു പറഞ്ഞതാണ്. ഒരു അച്ഛൻ മകളോട് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്നോട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ആ വീട്ടിൽ നിന്ന് ഓടിപ്പോയാലോ എന്ന് നേരത്തെ തന്നെ തോന്നിയിരുന്നുവെന്നും ആദില തുറന്നു പറഞ്ഞു. അതേസമയം പുറത്തു വന്ന ശേഷം മലയാളികൾ നൽകിയ സ്നേഹത്തിന് നന്ദി അറിയിച്ചിരിക്കുകയാണ് താരം. ബിഗ് ബോസ് എനിക്ക് മറക്കാനാവാത്ത ഒരു അനുഭവമാണ് സമ്മാനിച്ചത്. പുറത്തു വന്നിട്ടും എനിക്ക് ലഭിക്കുന്ന സ്നേഹത്തിന് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ മിയാമിയിൽ നിന്ന് നേരിട്ടാണ് ബിഗ് ബോസിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ മതിയായ മുന്നൊരുക്കങ്ങൾക്കൊന്നും സാധിച്ചില്ല. പുറത്തു നടക്കുന്ന കാര്യങ്ങൾ നമുക്ക് അറിയാൻ കഴിയില്ലല്ലോ. എന്റെ സ്വഭാവം എന്താണോ അതുപോലെയാണ് ഞാൻ ഷോയിൽ നിന്നത്. ആര്യനുമായി പെട്ടെന്നൊരു കെമിസ്ട്രി രൂപപ്പെട്ടത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. അത് സ്വാഭാവികമായി സംഭവിച്ചതാണ് എന്നും ജിസേൽ പറഞ്ഞു. തനിക്കെതിരെ anumol ഉന്നയിച്ച ആരോപണത്തെക്കുറിച്ചും താരം വ്യക്തമാക്കിയിരുന്നു. നമ്മൾ ശരിയാണെങ്കിൽ ആരെയും ഭയക്കേണ്ടതില്ല. തനിക്കന്ന് വിഷമമൊന്നും തോന്നിയില്ല. താൻ ശരിയാണെന്ന് തനിക്കറിയാമെന്നും ജിസേൽ പറഞ്ഞു. മത്സരാർത്ഥിയായ അനീഷിനെ കുറിച്ചും ജിസേൽ അഭിപ്രായം രേഖപ്പെടുത്തിയിരുന്നു. അനീഷ് മികച്ചൊരു ഗെയിമറാണ്. ഷോയുടെ ആദ്യ ദിവസം മുതൽക്കേ അത് സ്ട്രാറ്റജി തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും ജിസേൽ ചൂണ്ടിക്കാണിച്ചു. താൻ പുറത്തായതിനു പിന്നിലെ കാരണവും ജിസേൽ വ്യക്തമാക്കി. ഒരു PR വർക്കും ഞാൻ ചെയ്തില്ല, അതുകൊണ്ടാണ് പുറത്തു പോകേണ്ടി വന്നത്. ഷോയിലുള്ള എല്ലാവർക്കും PR ഉണ്ട്. എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ അറിവില്ലായിരുന്നു. ഹിന്ദി ബിഗ് ബോസിലായിരുന്നപ്പോഴും എനിക്ക് PR ഉണ്ടായിരുന്നില്ല. ഗെയിമിൽ PR ആണ് ഏറ്റവും പ്രധാനമെന്ന് ഇപ്പോൾ മനസ്സിലായി. ഇനിയിപ്പോൾ അതൊന്നും വിഷയമല്ല. എന്റെ മലയാളം അത്ര നല്ലതല്ലെങ്കിൽ പോലും ആളുകൾ എന്നെ സ്നേഹിച്ചു, അതിന് ഒരുപാട് നന്ദിയുണ്ടെന്നും ജിസേൽ പറഞ്ഞു. ഈ സീസണിലെ ശ്രദ്ധേയ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു ജിസേൽ. സഹ മത്സരാർത്ഥികളെ ഏറ്റവും വിഷമിപ്പിച്ച എവിക്ഷനും ജിസേലിന്റേത് തന്നെയായിരുന്നു. ആരായിരിക്കും ബിഗ് ബോസ് സീസൺ 7 വിന്നർ എന്ന ചോദ്യത്തിനും ജിസേലിന്റെ മറുപടി ഇത് ചർച്ചയായി മാറിയിരുന്നു.
എനിക്ക് തോന്നുന്നു അക്ബർ ആയിരിക്കുമെന്ന്. എനിക്ക് ആര്യൻ ജയിക്കണമെന്നാണ്. പക്ഷേ അക്ബർ ജയിക്കാനുള്ള കാരണങ്ങൾ പറയാം. അക്ബർ ഒരു തനി മലയാളി എന്നതാണ് ആദ്യ കാരണം. കണ്ടന്റ് എപ്പോഴും നൽകണമെന്ന് അക്ബറിന് അറിയാം. അതിനാൽ തന്നെ കണ്ടന്റ് ഇല്ലെങ്കിലും അവൻ അതുണ്ടാക്കും. ബിഗ് ബോസിന് അക്ബറിനെ കുറച്ച് കൂടുതൽ ഇഷ്ടമാണ്. ചിലപ്പോൾ ഷാനവാസും കപ്പ് ഉയർത്തിയേക്കാം. പക്ഷേ ഹൃദയത്തോട് ചോദിച്ചാൽ ആര്യൻ വിജയിക്കണമെന്നാണെന്നും ജിസേൽ പറഞ്ഞിരുന്നു. ഇനി അനീഷ് വിജയിച്ചാൽ അതെല്ലാ ജനങ്ങൾക്കും ഇഷ്ടപ്പെടും. കാരണം ഒരു കോമൺ മാൻ വന്നിട്ട് ഈ ഏഷ്യാനെറ്റ് പ്ലാറ്റ്ഫോമിൽ എൻഡമോൾ ഷൈനിന്റെ ഇത്ര വലിയ ഷോ ജയിച്ചാൽ അദ്ദേഹത്തെ സമ്മതിച്ചേ മതിയാകൂ. അത് അയാളുടെ കഴിവെന്നാണ് ജിസേൽ പറഞ്ഞത്. സൽമാൻ ഖാൻ അവതാരകനായെത്തുന്ന ഹിന്ദി ബിഗ് ബോസ് ഷോയുടെ 9ാം സീസണിലെ ഒരു മത്സരാർത്ഥിയായിരുന്നു ജിസേൽ. ഇൻസ്റ്റഗ്രാമിൽ 1.5 മില്യൺ ആരാധകരുള്ള ജിസേൽ മോഡലും നടിയും സംരംഭകയുമാണ്. ജിസേലിന്റെ അമ്മ ആലപ്പുഴക്കാരിയും അച്ഛൻ പഞ്ചാബിയുമാണ്. മുംബൈയിൽ താമസമാക്കിയ ജിസേൽ ജനിച്ചതും വളർന്നതുമെല്ലാം ഉത്തരേന്ത്യയിലാണ്. 14-ാം വയസ്സിൽ മോഡലിംഗ് കരിയർ ആരംഭിച്ച ഇവർ മിസ് രാജസ്ഥാൻ പട്ടം കരസ്ഥമാക്കിയിട്ടുണ്ട്. കൂടാതെ Miss best body, Miss potential എന്നീ ടൈറ്റിലുകളും സ്വന്തമാക്കിയിരുന്നു. 2011 കിങ്ഫിഷർ കലണ്ടറിൽ ഇടം പിടിച്ച ജിസേൽ തുർക്കിയിൽ നടന്ന Ford models super model of the വേൾഡിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തിരുന്നു. 2016 ക്യാ കൂൾ ഹേ ഹം 3 എന്ന ബോളിവുഡ് അഡൾട്ട് കോമഡി ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്കും ജിസേൽ കാലെടുത്തു വെച്ചു. തുടർന്ന് മസ്തിസാധേ, the great Indian casino തുടങ്ങിയ ചിത്രങ്ങളിലെ ഗ്ലാമർ വേഷങ്ങളിലൂടെ ശ്രദ്ധ നേടി. ബോളിവുഡിന് പുറമെ സർവൈവർ ഇന്ത്യ, welcome Baase Mehmaan Nawasi കി തുടങ്ങിയ റിയാലിറ്റി ഷോകളിലും അമേരിക്കൻ റാപ്പർ റിക് റോസിനൊപ്പം മ്യൂസിക് വീഡിയോകളിലും പ്രത്യക്ഷപ്പെട്ടു. എവിടെ പഠിച്ചാലും എവിടെ വളർന്നാലും തന്റെ മനസ്സ് മലയാളിയുടേത് തന്നെയാണെന്ന് ജിസേൽ പറഞ്ഞിരുന്നു. ജീവിത പങ്കാളിയായി ഒരു മലയാളിയെ കിട്ടിയാൽ കേരളത്തിൽ തന്നെ സെറ്റിലാകുമെന്നും താരം പറഞ്ഞിരുന്നു.